Hello friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ഇലമൈലാഞ്ചി എങ്ങനെയാണ് നല്ല ചുവപ്പ് നിറത്തിൽ കിട്ടാന്നുള്ളത് വീഡിയോ ആയിട്ടാണ്. അപ്പം നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മളിവിടെ മൈലാഞ്ചി മൈലാഞ്ചിയുടെ ഇല ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഇലകളാണ് കേട്ടോ ഇതിമത്തത്. അതിൻ്റെ കമ്പും പിന്നെ അതൊക്കെ കളയുക, നല്ലപോലെ തന്നെ കളയുക. ഇല മാത്രം മതിയാവും. നമ്മൾ മിക്സിയിലാണത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അമ്മിയുള്ളവർ അമ്മിയിൽ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ മിക്സിയിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത് ഇല. അപ്പം അതിലത്തെ കമ്പും ഒക്കെ മാറ്റിയെടുക്കുക. അപ്പം നമ്മളിതിൽ മെയിനായിട്ട് ചേർക്കുന്നത് നമ്മളുടെ ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചെറുനാരങ്ങയാണ് ഞാനിവിടെ ചേർക്കുന്നത്. അപ്പം നമ്മളുടെ മൈലാഞ്ചി മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ്. അപ്പോൾ ഫുള്ള് ഇല ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തുള്ളി വെള്ളം പോലും ഞാനിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് ഞാനിവിടെ ലെമൺ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലത്തെ കുരുവൊക്കെ മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈമേലിടുമ്പോൾ കുരു ഇങ്ങനെ തടസ്സം വരും. അപ്പോൾ കുരു മാറ്റിയിട്ട് വെള്ളം മാത്രം അതിൽ ഇറ്റിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടെണ്ണമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ അരച്ച് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. അപ്പം നല്ല പോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളുടെ മൈലാഞ്ചിയുടെ ഇല. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഒരു ബോക്സിലാണ് എപ്പോഴും ആക്കി വെക്കാറ്. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മൾ അമ്മിയിൽ അരക്കുന്ന പോലെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ മൈലാഞ്ചി അരക്കുമ്പോൾ ചായപ്പൊടിയൊന്നും ചേർക്കണ്ട, നമ്മളുടെ ലെമൺ മാത്രം ഉണ്ടായാൽ മതിയാവും. നല്ല പോലെ തന്നെ റെഡ് കളറാവും കേട്ടോ മൈലാഞ്ചി. അപ്പോൾ ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ നല്ല പോലെ തന്നെ കളർ ഇങ്ങനെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നല്ല ഒരു കണ്ടെയ്നർ പാത്രത്തിൽ തന്നെ ഇട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോഴും റെഡ് കളർ നന്നായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല പോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കയ്യിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഈ രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പം നിങ്ങൾ നഖത്തിലൊക്കെ ഇടുകയാണെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇട്ടാൽ മതിയാവും. പക്ഷേ അത്യാവശ്യം നല്ല ചോപ്പായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഒരു വട്ടം തന്നെ ഇട്ടപ്പോൾ തന്നെ നല്ല റെഡ് കളറായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ നമ്മളുടെ ഈ ഇലമൈലാഞ്ചി. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഓളെന്നുള്ള ബട്ടൺ അമർത്തിയാലാണ് ഞാൻ ഇടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ ഇഷ്ടമായെങ്കിൽ. അപ്പോൾ ഇലമൈലാഞ്ചിനി ചോക്കുന്നില്ല എന്ന് പരാതിയുള്ളവർക്ക് ഇത് അടിപൊളി ടിപ്സാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പം ഞാനും കയ്യിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നഖത്തിൽ നല്ല ചോക്കാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടാൽ തന്നെ നഖത്തിൽ ചോപ്പ് വരും. കൈൻ്റെ അടിയിലൊക്കെ നല്ല പോലെ തന്നെ ഒരു വട്ടം തന്നെ ഇട്ടാൽ മതിയാവും, നല്ല പോലെ തന്നെ ചോപ്പായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും കൈൻ്റെ അടിയിൽ ഇതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ മൈലാഞ്ചിൻ്റെ ബോക്സിൽ എടുത്ത് വെക്കാം, ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം, കേടുകൂടാതെ തന്നെ വൺ മന്ത്തൊക്കെ ഇരിക്കും കേട്ടോ. നല്ല പോലെ തന്നെ റെഡ് കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മൈലാഞ്ചി ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ അയച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൈലാഞ്ചിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അഴിച്ച പാട് ഒരു റെഡ് കളർ ഉണ്ടാവും, പിന്നെ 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 ഇങ്ങനെ കളർ ഇങ്ങനെ കൂടി കൂടി വരും, നല്ല റെഡ് കളറായിട്ട് തന്നെ വരും കേട്ടോ. ഇത് അഴിച്ച പാടഞ്ഞുള്ള കളറാണ്. ഇനി ഇതിന് ശേഷം ഒരു നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കയ്യിൽ നല്ല പോലെ തന്നെ തടവി കൊടുക്കാം. പിന്നെ മൈലാഞ്ചി എല്ലാ ഭാഗത്തുനിന്നും അയച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ എല്ലാ ഭാഗത്തും. ഇപ്പം മോളുടെ കയ്യിലും നല്ല പോലെ തന്നെ ഉണങ്ങിയിട്ടുണ്ട്, അതും നല്ല പോലെ തന്നെ കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മോളുടെ കയ്യിലും ഞാൻ വെളിച്ചെണ്ണ ആക്കിയിട്ട് എല്ലാ ഭാഗത്തുനിന്നും ആക്കി കൊടുക്കുന്നുണ്ട്.
നഖത്തിലൊക്കെ നല്ല പോലെ തന്നെ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നഖം നല്ലോണം ചോക്കണമെങ്കിൽ ഒരു മൂന്ന് വട്ടം ഇട്ടാൽ മതിയാവും നഖത്തിൽ മാത്രം. അപ്പോൾ കയ്യിൽ ഇതുപോലെ നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye friends, thank you for watching.